ഇതാ മീൻ മുറിക്കുന്നു. എല്ലാം കാവൽ നിന്നിന് മീൻ കിട്ടാണ്ടിട്ട്. ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇതാ വരി വരിയായി ഇതാ വീടിയ നിന്നിട്ടാ. ഒന്നതാ അങ്ങാട്ട് നിന്നിട്ടാ. ഇതാ മീൻ മുറി. എന്റെ ബടിയുള്ളതുകൊണ്ട് എല്ലാം ആടെ നിൽക്കുന്നുണ്ട്. ഇതാ വൈരം കൊടുക്കുന്നു. ഇതാ ഇതാ ഒന്നതാ പുറത്ത് അമ്മച്ചി ഏടുന്നു വന്നത് അത് ഇവിടെ പ്രസവിച്ച്. ഇതാ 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 കണ്ടാ ഇപ്പത്തെയാ കുട്ടികൾ. ഇതാ ഒരുപാട് ഇതാ മീൻ മുറിക്കുന്നുണ്ട്. അതിന് കാത്തിരിക്കുന്ന ഞാൻ തോക്കും പിടിച്ചിട്ട് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല. എന്റെ ബടീന്റെ ഇത് കണ്ട, ബടി കണ്ട, അതുകൊണ്ടാണ് ഇവിടെ നിന്ന് സൈലന്റായി നിന്ന്. സൈലന്റ് അല്ല, എന്നാലും ഇതാ ഒരുത്തൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടം പായുന്നത് പായുന്ന ഇതാണ്ടാ. ഓനാണ് ശരിക്കും ഇവിടുത്തെ പൂച്ച. അത് മാത്രമേ നമ്മളെ പൂച്ചയുള്ളൂ. ബാക്കിയെല്ലാം കടന്നു കയറിയതാണ് ഇവിടെ. ഇതാ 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 ബടി. ഇതാ തോക്കുള്ളതുകൊണ്ട് ഇതാ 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 പേടിച്ചിട്ട് പോയി. ഇതാ ഇതാ ഒരുത്തൻ വെള്ള അനങ്ങാണ്ട് അവിടെ നിന്നിട്ട് വൈരം കൊടുക്കുന്നു. ഇതാ ഒന്ന്, ഇതാ കേറി. ഇതാ മൂന്നെണ്ണം ആട, ഒന്നാട, നാലെണ്ണം, അഞ്ച്. അത് മാത്രമായി കറുപ്പും കുട്ടാപ്പ് മാത്രമേ നമ്മളെ മീൻ പൂച്ചയുള്ളൂ. ബാക്കിയെല്ലാം പുറത്തെ പൂച്ചയാണ്. ഇതാ റെഡിയായി കാത്തു നിന്ന് വൈരം കൊടുക്കുന്ന മീൻ മുറിക്കുന്ന. ഇതാ ഏ ഏ ആ ഇതാ ഇതാ ഇടയ്ക്ക് ഒരുത്തൻ കട്ട് കട്ട്. പോയിക്കോ പോയിക്കോ പോയിക്കോ. കണ്ടാ മുറിച്ച് തീരാനായാ? ആ ഇതിലെ കൊടുക്ക് കുറേശ്ശെ. ഇതാ മീനോടുള്ള കളി. ആ. ഇതാ ഇതാ കൊടുത്തേ കൊടുത്തേ, എനിക്ക് കൊടുത്തുവിട്ടേട്ടെ. എടുത്തു.
ആയിട്ടില്ലല്ലോ.
ഏ ഇന്ന്
ഇത് വേണ്ടേ? ഓനെ ചെയ്യും. എന്നാ എന്റെ പോയി.
മുറിച്ച് കഴിഞ്ഞ് എല്ലാം വന്ന് ഇതാ തിന്നുന്നു.